സഭയുടെ അഞ്ചാമത് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആശംസകളുമായി ഇന്ത്യയിലെ വത്തിക്കാൻ സ്ഥാനപതി ആർച്ച് ബിഷപ്പ് ലിയോ പോൾഡോ ജിറല്ലി അസംബ്ലിയുടെ ഔദ്യോഗിക ഉദ്ഘാടന സന്ദേശത്തിലാണ് മാർപ്പാപ്പയുടെ പ്രാർത്ഥനാശംസകൾ ഇന്ത്യയിലെ ന്യൂൻഷോ അസംബ്ലി അംഗങ്ങളെ നേരിട്ട് അറിയിച്ചത് അസംബ്ലിയുടെ മാർഗരേഖ സഭയെ ശക്തിപ്പെടുത്താനും നവീകരിക്കാനും സഹായകമായ ആശയങ്ങളെയാണ് അവതരിപ്പിക്കുന്നത് സുശേഷവൽക്കരണത്തിൽ നേരിടുന്ന വെല്ലുവിളികൾ പ്രത്യേകിച്ച് കാലികവും സാമൂഹികവുമായ അവസ്ഥകൾ ചർച്ച ചെയ്യപ്പെടണം സ്വഭാവത്താല് പ്രേക്ഷിതമായ സഭയുടെ അടിസ്ഥാന ദൗത്യമാണ് സുശേഷ പ്രഘോഷണം ലോകത്തിന് സുവിശേഷം മാതൃകളാകാൻ പുരോഹിതർക്കും സമർപ്പിതർക്കുമൊപ്പം അൽമയന്മാർക്കും പ്രസക്തമായ പങ്കുണ്ട് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് എല്ലാ തുറയിൽപ്പെട്ട സഭാംഗങ്ങൾക്കും കൃത്യമായ ധാരണകൾ ഉണ്ടാകണമെന്നും അപ്രകാരമുള്ള ധാരണകളെ രൂപപ്പെടുത്താനുള്ള വേദിയായി അസംബ്ലി മാറണമെന്നും ആർച്ച് ബിഷപ്പ് ലിയോ പോൾട്ടോ ജിറല്ലി കൂട്ടിച്ചേർത്തു സഭയുടെ മുഴുവൻ പ്രവർത്തനങ്ങളുടെയും പ്രഭവസ്ഥാനവും പാരമത്യവുമാണ് കർത്താവിന്റെ പെസഹ രഹസ്യത്തിന്റെ ഓർമ്മയായ വിശുദ്ധ കുർബാന ഇത് ഐക്യത്തിന്റെ കൂതാശിയാണ് സാർവത്രിക സഭയുടെ പൈതൃകമായി ആരാധനാക്രമ പാരമ്പര്യങ്ങൾ സഭയിൽ വളരുന്നത് ആദരവോടെ കാണുന്നു കൂടുതൽ ഐക്യത്തിന് വഴിതെളിക്കാൻ അസംബ്ലിയിലെ ചർച്ചകൾ കാരണമാകട്ടെ എന്നും ആർച്ച് ബിഷപ്പ് ജിറല്ലി പ്രത്യാശ പ്രകടിപ്പിച്ചു അപ്പോസ്തോലിക് ന്യൂൻഷോയുടെ സാന്നിധ്യത്തിലൂടെയാണ് മാർപാപ്പ തന്നെയാണ് അസംബ്ലിയിൽ സന്നിഹിതനായിരിക്കുന്നത് എന്ന് ഉദ്ഘാടന സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവ് പറഞ്ഞു ദൈവജനത്തിന്റെ സാമൂഹ്യ ജീവിതവും കാലാനുസൃതമായ സുശേഷ പ്രഘോഷണ മാർഗങ്ങളും അസംബ്ലി ചർച്ച ചെയ്യണമെന്ന് മേജർ ആർച്ച് ബിഷപ്പ് നിർദ്ദേശിച്ചു കാലഘട്ടത്തിന്റെ ആവശ്യങ്ങളും വെല്ലുവിളികളും തിരിച്ചറിഞ്ഞ് ഒരുമിച്ച് മുന്നേറാനുള്ള ആഹ്വാനമാണ് അസംബ്ലി എന്ന് കർദിനാൽമാർ ജോർജ് ആലഞ്ചേരി അനുഗ്രഹ പ്രഭാഷണത്തിൽ പറഞ്ഞു ഒരുമിച്ച് പ്രവർത്തിക്കുന്നതിലൂടെയാണ് മുന്നേറ്റം ഉണ്ടാക്കേണ്ടതെന്നും കർദിനാൾ ഓർമ്മിപ്പിച്ചു സൗമ്യമായ കേരള സമൂഹത്തെ വളർത്തിയെടുത്തതിൽ കത്തോലിക്ക സഭയുടെ പങ്കിനെ അഭിനന്ദിക്കുന്നതായി കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ആശംസ പ്രസംഗത്തിൽ പറഞ്ഞു ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ തന്റെ കാത്തോലിക്കാ വിശ്വാസം എന്നും ഉറക്കെ പറയുന്നതിൽ അഭിമാനിക്കുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു ക്രൈസ്തവരെ വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ കത്തോലിക്ക സഭയ്ക്ക് പ്രബലമായ സാക്ഷ്യം നൽകാനുണ്ടെന്ന് ആശംസ സന്ദേശത്തിൽ യാക്കോബായ സുറിയാനി സഭ മെട്രോപോലിറ്റൻ ആർച്ച് ബിഷപ്പ് ജോസഫ് മാർ ഗ്രിഗ്രിയോസ് പറഞ്ഞു സഭകൾ തമ്മിൽ ഐക്യത്തിന്റെ പാതയിൽ മുന്നേറുന്നത് ശുഭകരവും സുന്ദരവുമാണെന്ന് ജോസഫ് മാർ ഗ്രിഗ്രിയോസ് ചൂണ്ടിക്കാട്ടി ആതിഥേയ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് സ്വാഗതവും പാലാ മുഖ്യ മുഖ്യവികാരി ജനറൽ മോൺ ഡോക്ടർ ജോസഫ് തരത്തിൽ കൃതജ്ഞതയും അറിയിച്ചു അസംബ്ലി കമ്മിറ്റി കൺവീനർ മാർ പോളി കണ്ണൂ പാലാരൂപത മുൻ അധ്യക്ഷൻ മാർ ജോസഫ് പള്ളിക്കാപറമ്പിൽ കമ്മിറ്റി സെക്രട്ടറി റവറൻറ്റ് ഡോക്ടർ ജോജി കല്ലിങ്ങൽ മദർ ജനറൽ സിസ്റ്റർ ലിറ്റി എഫ് സി സി ശിവദാസ് ഡാനിയാൽ നായക് ബീന ജോഷി അഡ്വക്കേറ്റ് സാം സണ്ണി എന്നിവർ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുത്തു ന്യൂസ് ഡെസ്ക്